അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലെ കുട്ടികളുടെ ജിൽബാബ് സ്റ്റിച്ചിങ് വീഡിയോസ് ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ ഇടാൻ കാരണം നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ ജിൽബാബിൻ്റെ മെഷർമെൻറ്റ്സ് ഒന്ന് കാണിക്കൂ എന്നുള്ളത്. അപ്പം ജിൽബാബിൻ്റെ കട്ടിങ് വീഡിയോസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം സ്റ്റിച്ചിങ് വീഡിയോസിലോട്ട് പോവാം. ഇപ്പം ഞാൻ ഫസ്റ്റ് തന്നെ എടുക്കുന്നത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബാക്ക് പീസാണ് കേട്ടോ. ജിൽബാബിൻ്റെ കുട്ടികളുടെ എന്ന് പറയുമ്പോൾ എട്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള മെഷർമെൻറ്റാണ് നമ്മളിത് കട്ടിങ്ങിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഞാൻ നമ്മുടെ ബാക്ക് പീസിൻ്റെ ഒരു സൈഡ്, അതായത് വീതി വരുന്ന ഭാഗം ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമുക്ക് ഫേസിലോട്ട് വരുന്ന ഭാഗം കേട്ടോ. മക്കനയും അതുപോലെ തന്നെ ഫേസിലോട്ട് വരുന്ന ഭാഗമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്തേക്കണം, എങ്കിൽ മാത്രമേ നല്ല കറക്റ്റായിട്ട് അതവിടെ കിടക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് പിരിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഒത്തിരി ടൈറ്റൊന്നും ചെയ്യാതെ കറക്റ്റായിട്ട് ക്ലോത്ത് എന്താ പറയുക, ആ ഒരു മെഷർമെൻറ്റ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യൂലേ, ആ കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ക്ലോത്ത് ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കുകയാണ്. ഒത്തിരി ടൈറ്റാക്കിയിട്ടൊക്കെ പിടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ക്ലോത്ത് എന്താ പറയുക, നമ്മുടെ ആ ഒരു മെഷർമെൻറ്റ് കറക്റ്റ് ആയാലും ക്ലോത്ത് ഒന്ന് പിരിഞ്ഞു പോകും. അപ്പോൾ കറക്റ്റായിട്ട് പിടിച്ച് തയ്ച്ച് നോക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു തയ്ച്ച ഭാഗത്തെ ഇതുപോലെ മടക്കി വെക്കുക കേട്ടോ. രണ്ടായിട്ട് ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾക്ക് ഫേസിലോട്ടുള്ള ആ ഒരു മെഷർമെൻറ്റ് എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞത് എട്ട് വയസ്സ് മുതൽ ഒൻപത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ ഫേസിലോട്ടുള്ള ആ ഒരു മെഷർമെൻറ്റ് പറയുന്നത് ഒൻപത് ഇഞ്ചാണ് കേട്ടോ. ഒൻപത് ഇഞ്ച് അവിടെ ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കിയുള്ള ആ ഒരു പോർഷൻ ഫുള്ളും ക്ലോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. അതായത് ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്ത് വേണം നമ്മൾ മെഷറിങ് ചെയ്യാനായിട്ട്. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു ഓപ്പണായി കിടക്കുന്ന ഭാഗം മുഴുവനായിട്ടും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുക. വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പത്ത് ഇഞ്ചാണ് നമ്മുടെ ഫേസിൻ്റെ ആ ഒരു സ്പേസ് വരുന്നത്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഒൻപത് ഇഞ്ച്, അതിലും ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ, അതായത് എട്ട് വയസ്സിനും താഴെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ എട്ട് ഇഞ്ചോളം മതിയാവും കേട്ടോ. എന്നിട്ട് ദാ നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അയണൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ക്ലോത്ത് നിൽക്കത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വീണ്ടും നമ്മളവിടെ ഒരു മെഷർമെൻറ്റ് നോക്കുകയാണ്. അഞ്ചിഞ്ച്. ആ ഒരു അഞ്ചിഞ്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനവിടെ ഒരു ലേസ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. ലേസ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമുക്കവിടെ എലാസ്റ്റിക്കും കൂടി വെച്ച് കൊടുക്കാനുണ്ട്. നമുക്ക് തലയിൽ ആ ഒരു മക്കനം സെക്യൂറായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ എലാസ്റ്റിക്കോ അല്ലെങ്കിൽ കെട്ടുന്ന ഒരു ബാൻഡോ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രണ്ട് സൈഡും അഞ്ചിഞ്ച് മാർക്ക് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ തയ്ച്ചെടുത്ത ആ ഒരു ഭാഗത്തെ ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്ത ആ ഒരു ഭാഗത്തിനെ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കുക. എന്നിട്ട് ആ ഒരു നമ്മൾ ജോയിൻറ്റ് ചെയ്തില്ലേ ഫേസിൻ്റെ ആ ഒരു ഭാഗത്ത് ജോയിൻറ്റ് ചെയ്തെടുത്ത് ആ ഒരു സെൻറ്റർ പോർഷൻ വെക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന, അതായത് ക്ലോത്തിൻ്റെ എൻഡ് വരുന്ന ഭാഗത്ത്, ഫ്രണ്ട് പീസിൻ്റെ ക്ലോത്തിൻ്റെ എൻഡ് വരുന്ന ഭാഗമാണ് നമ്മൾ സ്റ്റാർട്ടിങ് പോയിൻ്റ് വരുന്നത്. അവിടെ മുതൽ നമ്മൾ രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ട് നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നമ്മളിതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കറക്റ്റായിട്ട് ആ ഒരു സെൻറ്റർ പോർഷൻ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫേസിൻ്റെ ഭാഗത്ത് വരുമ്പോൾ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി മാറാൻ ചാൻസ് ഉണ്ട്. ഒത്തിരി കട്ടിങ്ങും ജോയിൻറ്റും ഒന്നും ഇല്ലാത്ത ഒരു ജിൽബാബാണിത്. എത്ര അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ വലിയവർക്കുള്ള ആ ഒരു ജിൽബാബ് സ്റ്റിച്ചിങ് വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെൻ്റെ റമദാൻ മാസത്തിലുള്ള ഏകദേശം ലാസ്റ്റ് ആവാറായിട്ടോ, ലാസ്റ്റത്തെ ഓർഡറാണിത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ, കുട്ടികളുടേതാണ്. അപ്പോൾ ഇതാ ആ ഒരു ജോയിൻ്റ് ചെയ്ത ഭാഗത്തെ ഇതുപോലെ നിവർത്തി കൊടുത്തിട്ട് നല്ല വശത്തോട് ചേർത്തിട്ട് നമ്മളിത് ലേസും കൂടി അവിടെ ഫ്രണ്ടിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് ലേസാണ് ഞാൻ യൂഷ്വലി യൂസ് ആക്കാറുള്ളത്. ക്ലോത്തിനനുസരിച്ചിട്ടുള്ള അതേ സെയിം എന്താണ് ലേസൊക്കെ ആണെന്നുണ്ടെങ്കിലും ബെറ്ററാണ്. പക്ഷെ ഞാൻ മാക്സിമം ഇതുപോലുള്ള ലൈറ്റ് കളേഴ്സ് ആയിക്കോട്ടെ ഡാർക്ക് കളേഴ്സ് ആയിക്കോട്ടെ ആ ഒരു കളറിനെ കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക ഹൈലൈറ്റ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് ഈ ഒരു വൈറ്റ് ലേസ് യൂസ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് വൈറ്റാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. ഈ ഒരു ലേസും കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി സ്ലീവ് അറ്റാച്ച് ചെയ്യാനാണുള്ളത് കേട്ടോ. അപ്പോൾ ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഒട്ടും പിന്നെന്താ നമ്മൾ കർവായിട്ടൊന്നും കട്ടിംഗ് ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ രീതിയിൽ സ്ക്വയർ ഷേപ്പായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ്സ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് വാച്ച് ചെയ്ത് നോക്കുക. എങ്കിൽ മാത്രമേ ഈ ഒരു സ്റ്റിച്ചിങ് കാണുന്ന സമയത്ത് നിങ്ങൾക്കത് പിന്നെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് പെട്ടെന്ന് ഇട്ടതാണ്. നമുക്ക് കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ ജിൽബാബിൻ്റെ മെഷർമെൻറ്റ്സ് ഒന്ന് ഇടുമോ എന്നുള്ളത്. അപ്പോൾ എട്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടേതാണ് ഞാൻ ഈ ഒരു മെഷർമെൻറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ സ്ലീവിൻ്റെ അറ്റത്തോട് ചേർത്തിട്ട് ഞാൻ ഇതുപോലെ, അതായത് ഒന്നര ഇഞ്ചോളം ഇതുപോലെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അറ്റത്തോട് ചേർത്തിട്ട് ഇതാ ഇതുപോലെ ലേസ് ഒന്ന് എന്താണ് ഉൾവശത്താണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പുറത്തോട്ട് ആ ഒരു ലേസിൻ്റെ എന്താ പറയുക ആ ഒരു ഡിസൈൻ മാത്രം പുറത്തോട്ട് വിസിബിൾ ആവുന്ന രീതിയിൽ ഇതാ ഉള്ളിൽ ചേർത്തിട്ടാണ് കേട്ടോ. അതായത് കൈയുടെ ഉൾവശത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്, പുറം വശത്ത് ക്ലോത്ത് വരുന്ന രീതിയിൽ കേട്ടോ. എങ്കിൽ എങ്കിൽ മാത്രമേ ആ ലേസിൻ്റെ ആ ഒരു അറ്റത്തോട് ചേർന്നുള്ള ഭാഗം പുറത്തോട്ട് കാണത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ പുറത്ത് തന്നെ സാധാരണ രീതിയിൽ സ്റ്റിച്ച് ചെയ്താൽ മതിയാവും.
നമ്മുടെ ഡ്രസ്സ്
സ്റ്റിച്ചിങ് ചെയ്യുന്ന ഏത് തരം ഡ്രസ്സ് ആയിക്കോട്ടെ, ഇപ്പം ജിൽബാബ് ആയിക്കോട്ടെ, കസ്റ്റമർ ഓരോ ഡിസൈൻ പറയും. ഈ ഒരു രീതിയിൽ സ്ലീവ് വേണമെന്നോ അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് വേറെ എന്തെങ്കിലും സംഭവങ്ങൾ വേണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളതായിരുന്നു സ്ലീവിൻ്റെ എൻഡിലോട്ട് ഈ ഒരു രീതിയിൽ തന്നെ വെക്കണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമറുടെ അഭിപ്രായങ്ങൾ എന്തായാലും എടുക്കുക കേട്ടോ, അക്സെപ്റ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു വർക്ക് വീണ്ടും വീണ്ടും കിട്ടാനായിട്ടുള്ളത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ കസ്റ്റമേഴ്സിനെ മാക്സിമം സാറ്റിസ്ഫൈഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ പറഞ്ഞ സമയത്തിനുള്ളിൽ കൊടുക്കാൻ നോക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് എസ്പെഷ്യലി എൻ്റെ ഫ്രണ്ടും കൂടിയാണ്, അപ്പം ആൾക്കിത് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഞാൻ പറഞ്ഞല്ലോ പെരുന്നാളിൻ്റെ കുറച്ച് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി ഒന്ന് ലേറ്റായി പോയി. ഇനിയിപ്പം എന്താണ് ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ജിൽബാബിൻ്റെ ഒക്കെ വർക്ക് ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്താണ് കമൻസായിട്ട് വരിക, നമ്മളത് ഓർഡർ അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പം ഓർഡർ ഉള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ സ്ലീവ് ഞാൻ ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഗ്യാപ്പും കൂടെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ ഇലാസ്റ്റിക്കിനായിട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ഒരു കാലിഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് ഞാൻ ഇൻസേർട്ട് ചെയ്യുന്നത്. ഇതാണ് ഫേസിൻ്റെ ഭാഗത്ത് നമ്മൾ ലേസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് എന്താ പറയുക പ്രത്യേകമായിട്ട് കാണിക്കുന്നൊന്നുമില്ല, ഒത്തിരി ലെങ്ത് ആയി പോകും വീഡിയോസിന്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഫേസിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്നിടത്ത് ലേസ് വെച്ചാൽ മതിയോ. ഇനിയിപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുകയാണ്. നമ്മൾ നേരത്തെ ലേസ് വെച്ചില്ലേ ഫ്രണ്ട് ഭാഗത്ത്, അപ്പോൾ ആ ഒരു ഭാഗമാണ് നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു കോർണർ വരുന്ന ഭാഗം. അപ്പോൾ ആ ഒരു കോർണർ നമ്മൾ സ്ലീവിന് വെട്ടിയെടുത്ത അതിൻ്റെ സെൻറ്റർ പോർഷനും ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെട്ടി മാർക്ക് ചെയ്തേക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് വെക്കുക. എന്നിട്ട് സ്ലീവിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് കണ്ടോ, ആ ഒരു പോയിൻ്റ് നമ്മൾ മെയിൻ ക്ലോത്തുമായിട്ട് വെച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഒട്ടും കർവോ കാര്യങ്ങളോ ഒന്നുമില്ല, ജസ്റ്റ് പ്ലെയിൻ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തേക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നല്ല പെർഫെക്റ്റോട് കൂടി നമുക്കതങ്ങനെ കിട്ടും. അപ്പോൾ നമ്മുടെ വലിയവരുടെ ജിൽബാബൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ കാണാത്ത ഫ്രഷ് ആയിട്ടുള്ള കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക, ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും മറ്റൊരു സൈഡിലും കൂടി സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. പിന്നെ നമ്മളെ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ വീഡിയോസ് കാണുമ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ്സ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് സ്റ്റിച്ചിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക, അവരോടൊക്കെ ഒന്ന് കമൻറ്റ്സ് എഴുതാൻ വേണ്ടി പറയുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ വേണ്ടി പറയുക കേട്ടോ. അപ്പോൾ ദാ മറ്റേ സൈഡിലും കൂടി നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് തന്നെ ഒറ്റ സ്റ്റിച്ച് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ലോങ് സ്റ്റിച്ച് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു സ്റ്റിച്ച് അതിൻ്റെ മുകളിലോട്ടായിട്ട് കൊടുക്കണം കേട്ടോ. ഈ ക്ലീ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട് നല്ല ഫൈനായിട്ട് അതവിടെ കിടന്നോളൂ. നമ്മൾ വേറെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് അൺകംഫർട്ടബിൾ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ എൻഡിലോട്ടായിട്ട് നമ്മൾ ഇലാസ്റ്റിക്കും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇലാസ്റ്റിക് നമ്മൾ കൈയുടെ ഏകദേശം മെഷർമെൻറ്റ് നോക്കുക. അതിന് അതിനനുശേഷം നമ്മളൊരു പിന്നോ എന്തെങ്കിലും വെച്ചിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനൊന്നും ഞാൻ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നില്ല. ഓൾമോസ്റ്റ് നമ്മുടെ ജിൽബാബിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ ഹെഡിലോട്ട് വെക്കുന്ന ആ ഒരു ബാൻഡും കൂടി ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡ് പാർട്ടും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ജിൽബാബിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കട്ടിങ് വീഡിയോസ് ആയിക്കോട്ടെ നിങ്ങൾക്ക് നിങ്ങൾ ചോദിച്ചതുപോലെ ഞാൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എന്താ പറയുക ഹേർട്ടായിട്ടെങ്കിലും ഒരു കമൻറ്റ്സ് എഴുതി അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇനി ആർക്കെങ്കിലും ജിൽബാബ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻസിൽ വരിക, ഞാൻ നമ്പർ അതിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതാ സ്ലീവിന് നമ്മൾ ഇതുപോലെയാണ് എന്താണ് ഇലാസ്റ്റിക് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇനിയിപ്പോൾ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. നല്ല വശം ഉള്ളിലോട്ടായിട്ട് വരുന്ന രീതിയിൽ സാധാരണ ജോയിൻ ചെയ്യാറില്ലേ, ആ ഒരു രീതിയിൽ തന്നെ ജോയിൻ ചെയ്യാം. ഇനിയിപ്പോൾ അതിൻ്റെ എന്താ സീവ് എലമെൻറ്റ്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒന്നേൽ ലോക്കിംഗ് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ചെറിയ രീതിയിലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതത്രയും നൂലൊന്നും ഇറങ്ങി വരാത്ത നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നമ്മൾ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിർത്തി നിർത്തി ചെയ്യുന്നത് നിങ്ങൾക്ക് ആ ഒരു ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പലപ്പോഴായിട്ട് എനിക്ക് പറ്റാറുള്ളതാണ് വീഡിയോസ് മിസ്സായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ശ്രദ്ധിച്ചൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇച്ചിരി തിരക്കിട്ടിട്ടൊക്കെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് പല വീഡിയോസും മിസ്സായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ സ്റ്റാൻഡിൽ നിന്ന് ഫോണൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മുടെ ജിൽബാബിൻ്റെ ബാഗാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.